കാസർഗോഡ് ഉപ്പളയിൽ സുരക്ഷാ ജീവനക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസാണ് സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത്. കേസിൽ പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പയ്യന്നൂർ സ്വദേശിയും സുരക്ഷാ ജീവനക്കാരനുമായ സുരേഷ് എന്നയാളാണ് കുത്തേറ്റ് മരിച്ചത്. ആംബുലൻസ് മോഷണമടക്കം നിരവധി കേസുകളിലെ പ്രതിയായ സവാദാണ് സുരേഷിനെ കുത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കൊല്ലപ്പെട്ട സുരേഷ് ഉപ്പളയിൽ നിർമ്മാണം നടക്കുന്ന ഫ്ളാറ്റിന്റെ കാവൽക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു. വിശദാംശങ്ങളുമായി കെ വി ബൈജു ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന്. ബൈജു, കാസർഗോഡ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ സുരക്ഷാ ജീവനക്കാരനെ കുത്തിക്കൊലപ്പെടുത്തുന്ന സംഭവം, അത് എന്താണ് അതിന് പ്രകോപന കാരണം?
ടോമെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പ്രത്യേകിച്ച് ഈ വടക്കൻ കേരളത്തിൽ, അതായത് കർണാടകയോട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ഈ ഉപ്പള, മഞ്ചേശ്വരം എന്നൊക്കെ പറയുന്ന സ്ഥലം. ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് നിരവധി ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തൊരു സ്ഥലമാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്നലെ രാത്രിയോടുകൂടി ഇത്തരത്തിൽ ഒരു കൊലപാതകം നടന്നത്. പ്രധാനമായും പോലീസ് പറയുന്നത് ഇരുവരും ചേർന്ന് ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. ഇതിനുശേഷം ഇവർ വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് കൊലപാതകത്തിലേക്ക് കലാശിക്കുകയുമായിരുന്നെന്നാണ്. എന്തായാലും ഇയാളെ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ അവിടെ മംഗൽപാടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ ഗുരുതരമായതിനെ തുടർന്ന് മംഗളൂരുവിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് മംഗളൂരു ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ മരണം സംഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ ഈ പ്രതിയായ സവാദ് നേരത്തെയും നിരവധി കേസുകളിലെ പ്രതിയാണ്. ഇയാൾ ഒരു ആംബുലൻസ് മോഷണം ഉൾപ്പെടെ ഈ മഞ്ചേശ്വരം അതുപോലെ തന്നെ കുമ്പള പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. ഇയാൾ ഇതുവരെ പിടികൂടാനായിട്ടില്ല. ഇയാൾ വീട് പത്വാടിയാണ്. പത്വാടിയിലെ ഇയാളുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഇതുവരെ പിടികൂടാനായിട്ടില്ല, കണ്ടെത്താനായിട്ടില്ല. അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പ്രധാനമായും ഈ കർണാടകയോട് അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ക്രൈം നടന്നാൽ ഇവർ രക്ഷപ്പെടുക കർണാടക മേഖലകളിലേക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ദിവസങ്ങളെടുക്കും ഇത്തരം ഇത്തരം പ്രതിയെ പ്രതികളെ പിടികൂടാൻ എന്നതാണ്. എന്തായാലും അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരത്തിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് പോലീസിനെ പോലും ആക്രമിക്കുന്ന സംഭവം ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. ലഹരി മാഫിയ സംഘങ്ങളുടെ ഒരു താവളം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രധാനമായ അതിർത്തി ആയത് തന്നെ ഈ മേഖലകളിലൂടെയാണ് ഇത്തരത്തിൽ ഈ ലഹരി വസ്തുക്കളൊക്കെ കേരളത്തിലേക്ക് എത്തുന്നത്. അതുകൂടാതെ മണൽ മാഫിയ അത്തരത്തിലുള്ള ഒരു സങ്കേതം കൂടിയാണ്. നേരത്തെ മണൽ മാഫിയയുമായി ബന്ധപ്പെട്ട തർക്കം കൊലപാതകത്തിലേക്ക് വരെ കലാശിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. പോലീസിനെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ നിരവധി സംഭവം റിപ്പോർട്ട് ചെയ്ത പ്രദേശമാണ് ഈ ഉപ്പള, ഈ മഞ്ചേശ്വരം ഒക്കെ. ഈ ഇവിടെയാണ് ഈ കൊലപാതകം നടന്നത്. ഏതായാലും പോലീസ് അതീവ ജാഗ്രതയിലാണ്. ഏതെങ്കിലും തരത്തിൽ മറ്റ് സംഘർഷാവസ്ഥകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പോലീസ് കൂടുതൽ പോലീസിനെ ഈ പ്രദേശങ്ങളിലൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫ്ളാറ്റിന്റെ ഒരു സുരക്ഷാ ജീവനക്കാരനാണ് ഇയാൾ. അത് കൂടാതെ ഇവിടെ നിർമ്മാണത്തിലേക്ക്
ബൈജു ബൈജു സൂചിപ്പിച്ചതുപോലെ കർണാടകയോട് ചേർന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പ്രതി അവിടെ നിന്നും സ്ഥലത്തു നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ലേ? നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറയുന്നുണ്ട്. സ്വാഭാവികമായും ഇയാൾ പോകാനുള്ള സാധ്യതകൾ എവിടെയൊക്കെയാകാം? പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് നീങ്ങുന്നത്?
ടോമെ, കർണാടകയിലേക്ക് ഇയാൾ കടന്നതായാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇവരുടെ വീട്ടുകൾ വീട്ടിലേക്കോ മറ്റോ ഫോണോ ടെലിഫോൺ കോളോ എന്തെങ്കിലും എത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. വീട്ടിൽ ഇയാളുടെ ഭാര്യയും കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് ഇയാൾ എവിടെ പോയതെന്നതിനെ കുറിച്ച് വിവരമില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം കർണാടകയിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. കർണാടകയിലെ കർണാടക, ഗോവ ഒക്കെ സംസ്ഥാനങ്ങളിലേക്കാണ് ഇത്തരത്തിൽ എന്തെങ്കിലും കൊലപാതകമോ മറ്റോ നടന്നു കഴിഞ്ഞാൽ പ്രതികൾ രക്ഷപ്പെടാറുള്ളത്, അവിടെ നിന്നാണ് പിടികൂടാറുള്ളതും. അതുകൊണ്ട് തന്നെ കർണാടകയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേക സംഘത്തെ രൂപീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഒരു ടീം കർണാടകത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ ഈ പ്രതിയെ പിടികൂടാനാകുമെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്കെതിരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിരവധി കേസുകൾ ഉണ്ട്. അത്തരത്തിൽ നേരത്തെയും പല കേസുകളിൽ ഉൾപ്പെട്ട ഇയാൾ കർണാടകയിലും മറ്റും കടന്നു കളയുന്ന പതിവാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കർണാടക കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പോലീസ് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. എന്തായാലും ഉടൻ പിടിയിലാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം ഈ കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. കർണാടക ഭാഗത്തേക്ക് തന്നെ രക്ഷപ്പെട്ടു എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ടാണ് കർണാടക കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി സംഭവങ്ങൾ ഈ ലഹരി മാഫിയ തർക്കവുമായി ബന്ധപ്പെട്ട് കൊലപാതകം, അതുപോലെ തന്നെ അക്രമം, പോലീസിന് നേരെയുള്ള അക്രമം, ഇതൊക്കെ ഈ ഭാഗങ്ങളിൽ പതിവായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഉപ്പളയിൽ ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. ഏതായാലും അത് ഈ ഉപ്പള നിവാസികളെ നേരെ ഞെട്ടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കൊലപാതകമായിരുന്നു. വയറിനാണ് ഇയാൾക്ക് കുത്തേറ്റത്. ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ ഉണ്ടായ വാക്കുതർക്കം, അതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ ഒരു ഏറ്റുമുട്ടൽ, അതിനുശേഷം ഈ ഇയാളെ കത്തിയെടുത്ത് വയറ്റിൽ കുത്തുകയായിരുന്നു. ആഴത്തിലുള്ള മുറിവ്, വയറ്റിലേറ്റ വയറിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോഴും മംഗളൂരുവിൽ തന്നെയുണ്ട്. മംഗളൂരുവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടില്ല. അതിനുശേഷം നാട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ടോം.
യെസ്, വ്യക്തമാണ്. കാസർഗോഡ് നിന്ന് കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്.